മലയാളികളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയ ഒരു പേരാണ് നിമിഷ പ്രിയയുടേത്. യെമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന ഈ പാലക്കാടുകാരിയുടെ കഥ ഒരുപാട് ചോദ്യങ്ങളും ആശങ്കകളും ഉയർത്തുന്നുണ്ട്. എന്താണ് നിമിഷ പ്രിയ കേസ്? എങ്ങനെയാണ് അവർ യെമനിലെ ജയിലിലെത്തിയത്? അവരുടെ മോചനത്തിനായി നടക്കുന്ന ശ്രമങ്ങൾ എന്തൊക്കെയാണ്? ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായി ജനിച്ച നിമിഷ പ്രിയ ഒരു മികച്ച ഭാവിക്കായി രണ്ടായിരത്തി എട്ടിൽ യമനിലേക്ക് കുടിയേറുകയായിരുന്നു. ആദ്യമായി സനായിലെ സർക്കാർ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വന്തമായി അൽ അമൻ മെഡിക്കൽ ക്ലിനിക് എന്ന പതിനാല് സീറ്റർ ക്ലിനിക് തുറന്നു. ഇതൊരു പുതിയ ജീവിതത്തിലേക്കുള്ള ചുവടുവയ്പായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ക്ലിനിക് തുടങ്ങിയതോടെ നിമിഷപ്രിയയുടെ ജീവിതത്തിൽ തലാൽ അബ്ദോ മഹദി എന്ന ബിസിനസ് പങ്കാളി കടന്നു വന്നു. ആദ്യം സഹായിയായിരുന്നെങ്കിലും പിന്നീട് ഇയാൾ നിമിഷയുടെ പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും വഞ്ചനയും തട്ടിപ്പുകളും നടത്തുകയും ചെയ്തു. നിമിഷ സോഷ്യൽ, ശാരീരിക, മാനസിക പീഡനത്തിന് ഇരയായി എന്നാണ് അവർ പറയുന്നത്. ഈ പീഡനങ്ങൾ ഒരു ദുരന്തത്തിലേക്കാണ് വഴിതെളിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പാസ്പോർട്ട് തിരികെ ലഭിക്കുന്നതിനായി നിമിഷ തലാലിന് കെറ്റാമൈൻ എന്ന മയക്കുമരുന്ന് നൽകി. എന്നാൽ അമിത അളവിൽ നൽകിയതിനെ തുടർന്ന് തലാൽ മരിച്ചു. പിന്നീട് മൃതദേഹം ഒരു വെള്ള ടാങ്കിൽ ഒളിപ്പിച്ചതായും വിവരങ്ങൾ പുറത്തുവന്നു. ഇത് നിമിഷയുടെ ജീവിതത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ നിമിഷ അറസ്റ്റിലായി. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ആദ്യ വിചാരണയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും വിചാരണ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ അവരുടെ അപ്പീൽ തള്ളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തലാലിന്റെ മരണത്തിൽ നിമിഷയ്ക്ക് പങ്കുണ്ടെന്ന് സുപ്രീം കോടതി ഉറപ്പാക്കി. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തി മൂന്നിനും ഇടയിൽ മൂന്ന് തവണ വധശിക്ഷയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമൻ പ്രസിഡന്റ് ഷാരത് ഷരാദ് അൽ അലീമി വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. വധശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്നു. നിമിഷയെ മോചിപ്പിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണി നൽകി ശിക്ഷ ഒഴിവാക്കാൻ സാധിക്കും. തലാലിന്റെ കുടുംബം സമ്മതിക്കാതെ ശിക്ഷ നടപ്പാക്കാനാകില്ല. നിമിഷയുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും സ്നേഹ സംഘടനകളും ചേർന്ന് ഒരു മില്യൺ യു എസ് ഡോളർ ഏകദേശം എട്ട് പോയിന്റ് ആറ് കോടി വരെ ബ്ലഡ് മണിയായി നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. Kanthapuram A P Abubakar Musliyar, Sheikh Habib Umar Al Umar bin Hafeel തുടങ്ങിയ മതനേതാക്കൾ വധശിക്ഷ മാറ്റിവെക്കാൻ ശ്രമിച്ചു. കേരള സർക്കാർ, യമൻ സർക്കാർ, ഇന്ത്യൻ സർക്കാർ, ആക്ഷൻ കൗൺസിൽ എന്നിവർ ചേർന്ന് ചർച്ചകൾക്ക് തുടക്കമിട്ടു.
ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി ഇടപെടൽ ഇടപെടാൻ പരിമിതിയുണ്ട് ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി ഇടപെടാൻ പരിമിതിയുണ്ടെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചെങ്കിലും പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നിവരടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യെമൻ ക്രിമിനൽ കോടതി ഒടുവിൽ വധശിക്ഷ താൽക്കാലികമായി നിരോധിച്ചു. വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചെങ്കിലും മോചനത്തിനായി ബ്ലഡ് മണി സംബന്ധിച്ച് ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിമിഷയ്ക്ക് മാപ്പ് നൽകരുത് എന്ന തരത്തിലുള്ള കമന്റുകൾ സാഹചര്യം വഷളാക്കുന്നതായി ആക്ഷൻ കൗൺസിലും സലീം മടവൂരും അഭിപ്രായപ്പെടുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും ബ്ലഡ് മണി ചർച്ചകൾ വിജയമായി വിജയിച്ചാൽ മാത്രമേ പൂർണ്ണമായ മോചനം സാധ്യമാകൂ. നിമിഷപ്രിയയുടെ മോചനത്തിനായി ലോകമെമ്പാടുമുള്ള മലയാളികളും വിവിധ സംഘടനകളും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. നീതിയും മനുഷ്യത്വവും വിജയിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗിക്കും.